തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഇന്നലെ വന്ന രാത്രിയോടുകൂടി എത്തിയ എയർ ഇന്ത്യയുടെ വിമാനം ലാൻഡ് ചെയ്യുന്നതിനിടയ്ക്ക് 200 അടി ഹൈറ്റിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. പൈലറ്റിൻ്റെ കൃത്യമായ ഇടപെടൽ മൂലം ആണ് ഈ വൻ ദുരന്തം ഒഴിവായത്. പൈലറ്റ് വിമാന അതോറിറ്റിയായി, തിരുവനന്തപുരത്തുള്ള വിമാന അതോറിറ്റിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് അതോറിറ്റി ഇങ്ങനൊരു കാര്യം അറിയുന്നത് പോലും. അതിലെ വന്ന പക്ഷിയെ ഇടിച്ചാണ് അപകടമുണ്ടാകാൻ തുടങ്ങിയത്. പൈലറ്റിൻ്റെ അതിസാഹസികമായ ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. വൻ ദുരന്തം എന്ന് പറഞ്ഞാൽ രണ്ട് പൈലറ്റ്, അതിൻ്റെ ക്രൂവ്, ഫ്ലൈറ്റിലുണ്ടായിരുന്ന ആൾക്കാർ എല്ലാവർക്കും ഭയങ്കര ഒരു രക്ഷപ്പെടലാണ് എയർ ഇന്ത്യ വിമാനത്തിൽ നിന്നുണ്ടായത്. എന്തെങ്കിലും അപകടം ഉണ്ടായെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം ആ രണ്ട് പൈലറ്റുമാരുടെ തോളിലായിരിക്കും. എന്നാണേലും ദൈവഭാഗ്യം കൊണ്ട് ആ പൈലറ്റ് അതിസാഹസികമായിട്ട് തിരുവനന്തപുരത്ത് അത് ലാൻഡ് ചെയ്യിച്ചു എന്നുള്ളതാണ് ഇന്ന് വന്ന ഏറ്റവും പുതിയ വാർത്ത. എയർ ഇന്ത്യ വിമാനം ഇപ്പോൾ എല്ലായിടത്തും ഭയങ്കര ഒരു ചർച്ചാ വിഷയമാണ്. എയർ ഇന്ത്യ വിമാനത്തിൻ്റെ ഒരു 30% ബുക്കിംഗ് കുറഞ്ഞു. ആൾക്കാർക്ക് ഇപ്പോൾ പേടിയാണ് എയർ ഇന്ത്യ വിമാനം ബുക്ക് ചെയ്യാൻ. ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്ത് വന്ന എയർ ഇന്ത്യയുടെ വിമാനമാണ് ഇന്നലെ അപകടത്തിൽ തൊട്ട് മുന്നേ പറഞ്ഞാൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നത്. പൈലറ്റിൻ്റെ ബുദ്ധിപരമായ ഇടപെടൽ മൂലമാണ് അപകടം ഒഴിവായത്. എറണാകുളത്ത് ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന ഫ്ലൈറ്റ് എയർ ഇന്ത്യയുടെ അധികൃതർ ടാറ്റ എന്നിവർ ചർച്ച ചെയ്തിട്ട് ആ വിമാനം ക്യാൻസൽ ചെയ്തു. ബാക്കി ഫുൾ ചെക്കിങ്. ഇപ്പം നമ്മൾ പറന്നു വരുന്ന സമയത്ത് കിളികൾ ഇടിക്കുകയോ മറ്റെന്തെങ്കിലും പ്രതലത്തിൽ ടച്ച് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ വൻ ദുരന്തമാണ് ഉണ്ടാകാൻ പോകുന്നത്. അതിസാഹസികമായിട്ട് അത് ദൈവകൃപയാൽ അത് രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ. ബാക്കി കിളി ഇടിക്കുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ടച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് മൊത്തം ചെക്ക് ചെയ്ത് സാധാരണ രീതിയിൽ പറപ്പിക്കുകയാണ് പതിവ്. അതിന് വിപരീതമായിട്ടാണ് ഇന്നലെ സംഭവിച്ചത്. ടാറ്റായും എയർ ഇന്ത്യയും ചെക്ക് ചെയ്തു, ഫുൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എൻ്റെ കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്ത് തീർന്നിട്ടില്ല. മുന്നോട്ട് ചെക്കിങ് നടക്കുന്നു. ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് ഇപ്പം തിരുവനന്തപുരത്ത് വന്നവർ മറ്റു മാർഗം വഴി എറണാകുളത്ത് എത്തേണ്ടവരുണ്ട്, പല സ്ഥലങ്ങളിൽ എത്തേണ്ടവരെല്ലാം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം വന്ന ഇൻഡിഗോ ഫ്ലൈറ്റ് കാരണം തിരുവനന്തപുരത്ത് ഇറക്കുകയുണ്ടായി. എറണാകുളത്ത് ഇറക്കേണ്ട ഇൻഡിഗോയുടെയും ഒരു എയർ ഇന്ത്യയുടെയും ഫ്ലൈറ്റ് തിരുവനന്തപുരത്ത് ഇറക്കുകയുണ്ടായി. എറണാകുളത്തോട്ട് പോകേണ്ട ഫ്ലൈറ്റായിരുന്നു. അപ്പോൾ എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഇനി അവർ മറ്റു മാർഗം വഴി എറണാകുളത്തേക്ക് പോകേണ്ട അവസ്ഥയാണ്. ഇതെല്ലാം സാങ്കേതിക പ്രശ്നങ്ങളാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ വിഷയം ഉണ്ടായേക്കുന്നത് എയർ ഇന്ത്യക്കാണ്. എയർ ഇന്ത്യ ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം എയർ ഇന്ത്യ ഉപേക്ഷിച്ചു. സാധാരണക്കാർ പോകുന്ന ഒരു ഫ്ലൈറ്റായിരുന്നു എയർ ഇന്ത്യ. ലഗേജ് കൂടുതൽ കൊണ്ടുപോകാം, ഇച്ചിരി ക്യാഷ് കുറവുണ്ട്. പക്ഷേ ഇപ്പം ജീവനിൽ പേടിയുള്ളവരാരും എയർ ഇന്ത്യയിൽ വിശ്വാസമില്ല. എയർ ഇന്ത്യയുടെ വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. എന്നിട്ട് എയർ ഇന്ത്യയിൽ യാത്ര ചെയ്യുന്നവർ ഇപ്പോഴും ഉണ്ട്. ബുക്ക് ചെയ്തവരൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ബാക്കിയുള്ളവർക്ക് ഭയങ്കര ഭയമാണ്. ഇപ്പോൾ ഫ്ലൈറ്റ് യാത്രയെന്ന് പറഞ്ഞാൽ ഫ്ലൈറ്റ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം ഭയപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു അഹമ്മദാബാദിലെ വിമാന ദുരന്തം. അത് ഓർക്കുമ്പം ഫ്ലൈറ്റ് യാത്ര ചെയ്ത ഒരു മനുഷ്യനും ഒന്ന് ചിന്തിക്കും, എയർ ഇന്ത്യക്ക് പോകണോ അല്ലെങ്കിൽ ഏത് ഫ്ലൈറ്റിന് പോകണം. ഫ്ലൈറ്റിൽ കയറിയിരിക്കുമ്പം താഴോട്ട് നോക്കുമ്പം അല്ലെങ്കിൽ പൈലറ്റിനെ കാണുമ്പം അതിനകത്ത് ആ ക്രൂവിനെ കാണുമ്പം ഒന്ന് ഞെട്ടിയാണ് ഇരിക്കുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഫ്ലൈറ്റ് യാത്ര ചെയ്തവരുടെ എല്ലാ അനുഭവം അതാണ്. എല്ലാവർക്കും പേടിയാണ്. അന്ന് പറഞ്ഞ പോലായിരുന്നു, ഒരു മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ വിമാനം പറത്തി ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് യാത്ര ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കുക. നമ്മുടെ യാത്ര, നമ്മുടെ സുരക്ഷ നമ്മൾ നോക്കുക. ഓക്കെ, എയർ ഇന്ത്യയുടെ ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ എയർ ഇന്ത്യയുടെയും ഓരോരോ പ്രശ്നങ്ങളാണ്. അവരത് ക്യാൻസൽ ചെയ്യുന്നു. അല്ലെങ്കിൽ പണ്ട് തൊട്ടേ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റുകളെല്ലാം ഭയങ്കര ക്യാൻസലേഷൻ നടത്തി അല്ലെങ്കിൽ നടന്നുകൊണ്ടിരുന്നൊരു ഫ്ലൈറ്റാണ് എയർ ഇന്ത്യ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചെറിയ നിസാര തലനാരിഴയ്ക്കാണ് ഇന്നലെ ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്ന എയർ ഇന്ത്യ രക്ഷപ്പെട്ടത്. കിളികൾ ഇടിച്ചാലും വൻ ദുരന്തം ഉണ്ടാവും. അതൊഴിവായി. എന്നാലും ഭാഗ്യവശാൽ ഒന്നും സംഭവിച്ചില്ല. യാത്രക്കാർക്കും ക്രൂവിനൊന്നും ഒന്നും സംഭവിക്കാതെ അവർ പൈലറ്റ് അത് പറത്തി നിലത്തിറക്കി. അതിബുദ്ധിമാനായ അല്ലെങ്കിൽ ആ കഴിവുള്ള ഒരു പൈലറ്റ് എന്ന് തന്നെ പറയാം. എന്തെങ്കിലും ഇപ്പോൾ അപകടമൊക്കെ ഓൾറെഡി നടന്ന അഹമ്മദാബാദിലെ കേസൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഈ പൈലറ്റുമാർക്കാണേലും ഫ്ലൈറ്റിൽ പോകാനും അതിൻ്റെ ചെക്കിങ്ങിനും എല്ലാം പേടിയാണ്. എന്തൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പോലും അറിയത്തില്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എന്നാണെങ്കിലും വലിയൊരു ദുരന്തം ഒഴിവായി. നമുക്കതിന് നന്ദി പറയാം.